ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി. ജില്ലാ കമ്മിറ്റി മാർച്ച് നടത്തി. പ്രസിഡന്റ് എം.വി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് ബി.ജെ.പി. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചത്. ബി.ജെ.പി. ജില്ലാ പ്രസിഡന്റ് എം.വി. ഗോപകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ശ്രീനാരായണ ദർശനത്തെ, ശ്രീനാരായണ ദർശനത്തെ, സനാതനധർമ്മ വിരുദ്ധമെന്ന്, സനാതനധർമ്മ വിരുദ്ധമെന്ന് വിവരക്കേട് പുലമ്പുന്ന, വിവരക്കേട് പുലമ്പുന്ന കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി, നിങ്ങൾക്കെതിരെ ഉയരുകയായി, നിങ്ങൾക്കെതിരെ ഉയരുകയായി കേരള നാടിൻ പ്രതിഷേധം.
നമുക്കറിയാം, ശിവഗിരിയെ പോലെ പുണ്യസ്ഥലം, പുണ്യമായ പരമപുണ്യമായ സ്ഥലത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ ധർമ്മത്തെ പറ്റി അയവിറക്കുന്ന ഒരു സ്ഥലത്ത്, പരിപാവനമായ ഒരു സമയത്ത് ഈ മുഖ്യമന്ത്രി അവിടെ നിന്ന് ഈ നാട്ടിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ, ഹിന്ദു സമൂഹത്തിന്റെ അവരുടെ വിശ്വാസത്തെയും ആചാരത്തെയും തകർക്കാൻ ആസൂത്രിതമായി നടത്തിയ പ്രസ്താവന, കമ്മ്യൂണിസത്തെ വളർത്താൻ, തന്റെ പാർട്ടിയെ വളർത്താൻ ശ്രീനാരായണ ഗുരുദേവനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന. നമുക്കറിയാം, ഹിന്ദുത്വത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള, സനാതനധർമ്മത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള സന്യാസിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ജാതിയും മതവും തുളച്ചു നീട്ടിക്കൊണ്ട് ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പോരാടിയ, സനാതനധർമ്മത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആ സന്യാസിവരന്റെ ആ ഓർമ്മകളെ ഇറക്കുന്ന ഒരു വേദിയിൽ ഇത്രയും നീചമായ ആസൂത്രിതമായ ഒരു പ്രസ്താവന നടത്തുന്നത് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ, സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ശക്തമായ പ്രതിഷേധമുണ്ട് എന്നതിന്റെ സൂചനയാണ് ഇന്ന് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള സൂചന. നമുക്കറിയാം, ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആരാണ് തീരുമാനമെടുക്കുന്നത്? സനാതനധർമ്മത്തെ പറ്റി സംസാരിക്കുമ്പോൾ ആരാണ് സംസാരിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണോ? ഇവിടുത്തെ മന്ത്രിമാരാണോ? മുഖ്യമന്ത്രിയാണോ? ഇവിടെ സനാതനധർമ്മത്തിന് ഉണ്ടായിട്ടുള്ള അവജയങ്ങളിലൊക്കെ ആ സമയങ്ങളിലൊക്കെ അതേ സംബന്ധിച്ച് ചിന്തിക്കുവാനും പരിഹാരമുണ്ടാക്കാനും ആവശ്യമായ പരിഷ്കാരം വരുത്തുവാനും കൃത്യമായി ഇടപെട്ടിട്ടുള്ള ഇവിടുത്തെ ആചാര്യന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെയുള്ള മഹാന്മാരായിട്ടുള്ള ആചാര്യന്മാർ അവരുടെ ശ്രമഫലമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി, സനാതനധർമ്മ വിശ്വാസികളുടെ വളരെ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും മുഖ്യമന്ത്രി ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ മതിയാകൂ. ഇതിന് മാപ്പ് പറഞ്ഞേ മതിയാകൂ. ഹിന്ദു സമൂഹത്തിനും സനാതനധർമ്മ വിശ്വാസികൾക്കും ഉണ്ടായിട്ടുള്ള ഈ വേദനയ്ക്ക് മറുപടി ഉണ്ടായേ പറ്റൂ.
ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധം, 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 പ്രതിഷേധം. ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
ഹിന്ദു സമൂഹത്തെ അപമാനിച്ച മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന പ്രതിഷേധ യോഗം ആവശ്യപ്പെട്ടു. നേതാക്കളായ വിമൽ രവീന്ദ്രൻ, അരുൺ അനിരുദ്ധൻ, സി മധുസൂദനൻ, ശാന്തകുമാരി, മഠത്തിൽ ബിജു, കെ.പി. പരീക്ഷിത്, എ.ഡി. പ്രസാദ് പൈ, രമേശ് കൊച്ചുമുറി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.